Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
യൂത്ത് കോൺഗ്രസിന്റെ കരുത്തിൽ നഷ്ടപ്പെട്ട നിലമ്പൂർ മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നവ ഇന്ത്യക്ക് യുവശക്തി എന്ന സന്ദേശമുയർത്തി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുന്ന യങ് ഇന്ത്യ ബൂത്ത് തല ലീഡേഴ്സ് മീറ്റിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
കോട്ട കെട്ടി നമ്മൾ കാത്ത ഈ നിലമ്പൂർ നിയോജക മണ്ഡലം കഴിഞ്ഞ രണ്ട് തവണയായി നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിരിപ്പ് കൊണ്ട് മാത്രം വഴുതി പോകുന്നു എന്നുള്ളത് ഒരു പ്രയാസമായി മനസ്സിൽ നിലനിൽക്കുകയാണ്. അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യങ് ഇന്ത്യ ക്യാമ്പയിനുമായി വന്നത്. ഇവിടെ പ്രിയപ്പെട്ട ബാപ്പുട്ടിക്ക് സൂചിപ്പിച്ചു, ജാഥ നടത്താം, കൺവെൻഷൻ നടത്താം. ജാഥയും കൺവെൻഷനും ഒക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായും വ്യക്തിപരമായി കൂടുതൽ ഗുണമെന്നാണ്. എല്ലാ സ്ഥലങ്ങളിലും സ്വീകരണം, വലിയ ആൾക്കൂട്ടം. ഇപ്പൊ അമീറിനോട് അസംബ്ലി സമ്മേളനം നടത്താൻ പറഞ്ഞാൽ എനിക്ക് ഉറപ്പുണ്ട്, കൺവെൻഷൻ നടത്താൻ പറഞ്ഞാൽ ആയിരം ആളുകൾ ഏറ്റവും ചുരുങ്ങിയത് പങ്കെടുക്കുന്ന സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച കൺവെൻഷൻ നടത്താൻ പൊട്ടൻഷ്യലുള്ള ആളാണ് അമീർ. അപ്പൊ ഈ പരിപാടി പോലും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പരിപാടികളുടെ പട്ടികയിൽപ്പെടുത്താവുന്ന പരിപാടിയാണ് അമീറിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ നടത്തിയിരിക്കുന്ന ഈ പരിപാടി. അപ്പോൾ നമ്മൾ ഈ കൺവെൻഷനും, ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടായതിനു ശേഷം കൺവെൻഷനോ റാലിയോ സമരമോ ഒന്നും സംഘടിപ്പിക്കാതെ നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങാനുള്ള കാരണം താഴെത്തട്ടിൽ സംഘടന കുറെ കൂടി ശക്തമാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്.
നിലമ്പൂർ മണ്ഡലം നഷ്ടമാക്കിയത് കോൺഗ്രസിലെ തന്നെ ചിലരുടെ പിഴവായിരുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. നിലമ്പൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് എം എൽ എ ഉണ്ടാവാനും സംസ്ഥാനത്തും രാജ്യത്തും കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വരണമെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം ഊർജിതമാക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ സജീവ സാന്നിധ്യമുണ്ടാകണമെന്നും വനിതാ പ്രാതിനിധ്യം കൂടുതൽ ഉറപ്പുവരുത്തണമെന്നും സംസ്ഥാന പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. ജൂൺ മുപ്പതിന് ആരംഭിച്ച Young India Youth and Leaders Meet അറുപത് ദിവസം കൊണ്ട് സംസ്ഥാനത്തെ നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും പൂർത്തിയാക്കും. ബൂത്ത് തല ലീഡേഴ്സ് മീറ്റിൽ ഡി സി സി പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള സജീവ സാന്നിധ്യമുണ്ട്. യൂത്ത് കോൺഗ്രസ് പാർട്ടിയുടെ വളർച്ചയുടെ പ്രധാന ഘടകമാണെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ മണ്ഡലം ബൂത്ത് തല ലീഡേഴ്സ് മീറ്റിലെ വലിയ പ്രാതിനിധ്യത്തെയും സംസ്ഥാന അധ്യക്ഷൻ അഭിനന്ദിച്ചു. ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടന്ന ബൂത്ത് തല leaders meet K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പെറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president Abin Varkey, D C C president V S Joy, K P C C അംഗം വി എ കരീം, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, അനുതാജ് വിഷ്ണു, സുനിൽ പന്തളം, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അനീഷ് കരുളായി, ആസാദ് അമ്പാനങ്ങാടി, മുഹമ്മദ് പറയിൽ, ജോമോൻ ജോസ്, ഒ കെ ഫാറൂഖ്, ജില്ലാ secretary T M S Asif, A P Arjun, Aneesh Karakode, Riyas Edakkara എന്നിവർ സംസാരിച്ചു. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.